ഓ. ഇജ്ജ് ചിരിച്ചണ്ട നമുക്കേ.
അല്ല ഇദ്രോസേ, ഇതേത് കല്യാണത്തിന്റെ വകയിലുള്ള അടിയാ?
ലക്ഷണം കണ്ടിട്ട് ഇത് ചീപ്പാങ്കുജിന്ന് വന്ന ടീമാണ് തോന്നുന്നുണ്ട്.
അല്ല, ഞാനൊന്ന് ചോദിച്ചോട്ടെ, എനിക്ക് ഈ പണി അവിടെ നിർത്തിക്കൂടെ?
ഇവിടെ എൻ്റെ പുരേക്കുള്ള അരിയും സാമാനമൊക്കെ ജി വാങ്ങി തരുമോ?
എനിക്ക് ഈ പണിയല്ലാതെ വേറൊരു പണി അറിയില്ല എന്ന് എനിക്കറിയാം. അതുകൊണ്ട് ഇപ്പണി നിർത്തണ്ട, എനിക്കിതിൻ്റെ കോലൊന്ന് മാറ്റിക്കൂടെ?
എങ്ങനെ?
ഈ ഒരു മുറി വാടകയ്ക്കെടുത്ത് ഒരു ആപ്പീസാണ് തുടങ്ങ്, എന്നിട്ടൊരു കമ്പ്യൂട്ടറും വാങ്ങിയേക്ക്. അങ്ങനെ നാട്ടിൽ പെണ്ണ് കെട്ടാത്ത മുഴുവൻ ആൺകുട്ടികളെ പേരും കെട്ടിക്കാനായ മുഴുവൻ പെൺകുട്ടികളെ പേരും കമ്പ്യൂട്ടറിൻ്റെ ഉള്ളിക്കാണ് കയറ്റി വെക്ക്. പിന്നെ എൻ്റെ പണി ചേർച്ചുള്ള ആണിനെയും പെണ്ണിനെയും നോക്കി കല്യാണം അങ്ങനെ നടത്തി കൊടുക്കുക. ഈ കണ്ടിട്ടില്ലേ പല ആളുകളും മാരേജ് ബ്യൂറോ എന്നും പറഞ്ഞ് ഇങ്ങനെ നടത്തുന്നത്? അതുപോലെ.
അതുകൊണ്ടെന്താ ഗുണം?
കമ്മീഷനും ചോദിച്ച് നാട്ടുകാരെ പിന്നാലെ നടക്കണ്ട, കമ്മീഷൻ എൻ്റെ റൂമിക്കെത്തും. ഒരു ഉദാഹരണത്തിന് ഇപ്പം ഈ നാട്ടിൽ കല്യാണം കഴിക്കാത്ത 450 ആൺകുട്ടികളും 450 പെൺകുട്ടികളും ഉണ്ടെന്ന് വിചാരിച്ചോ. 450 450 900.
തൊള്ള. ആ.
900 കല്യാണത്തിന് ഒരു കല്യാണത്തിന് 10,000 ഉറുപ്പ്യ വെച്ച് കൂട്ടിയാൽ 900 കല്യാണത്തിന് കമ്മീഷനായിട്ട് ഉറുപ്പ്യത്തരായി. ഔ, ആലോചിച്ചിട്ട് തന്നെ എനിക്കെൻ്റെ കയ്യും കാലും കുഴയുന്നു.
നടക്കുവോ?
ഈ കുഴക്കാണ് മാറിയാൽ നടക്കുവേക്കാരം.
അതല്ല, ജി പറഞ്ഞ കമ്പ്യൂട്ടർ സാധനമൊക്കെ വാങ്ങണമെങ്കിൽ പൈസ വേണ്ടേ? എൻ്റെ കയ്യിൽ 5-ൻ്റെ പൈസ അല്ല.
പൈസ എൻ്റെ ബാപ്പാനോട് ചോദിച്ചണം, അല്ലാതെ ആരാൻ്റെ ബാപ്പാൻ എനിക്ക് പൈസ തരുമോ?
എൻ്റെ പാപ്പാനോടോ? ഇത് പറയാൻ അജി ഇതുവരെ യാസീനോദിയെ എൻ്റെ 5-ാം വയസ്സിൽ സുന്നത്ത് കഴിഞ്ഞ് കിടക്കണമെന്നേ മൂപ്പര് 15 പൈസ തന്നതാ. അതിൻ്റെ ശേഷം ഒരു 5 പൈസ ആ തന്തപ്പടിൻ്റെ കയ്യോട് എനിക്ക് കിട്ടിയില്ല. വേറെന്തെങ്കിലും വജിയുണ്ടെങ്കിൽ അത് പറ.
അതല്ല ഇദ്രോസേ, എൻ്റെ ബാപ്പ എനിക്ക് പൈസ തരാത്തതേ എൻ്റെ സ്വഭാവ ഗുണം കൊണ്ടാ. എൻ്റെ ബാപ്പാക്ക് അബൂനെയും കുട്ടൂനെയും മാത്രമാ വിശ്വാസം. അത് ഇജ്ജ് മാറ്റിയെടുക്കണം. സോപ്പിട്ട് സോപ്പിട്ട് എൻ്റെ ബാപ്പാൻ്റെ മുതലിൻ്റെ ഓരോരി ഇജ്ജ് കയ്യിലാക്കണം. അത് ഇജ്ജ് വിചാരിച്ചാ നടക്കും. അയില എൻ്റെ മുടുക്ക്. 900 കല്യാണം നടന്നാലേ ജി ലക്ഷപ്രഭുവാ, ലക്ഷപ്രഭു. കുറേ കാലമായില്ലേ നാട്ടുകാരിന്ന് ഇങ്ങനെ കൊള്ളണ്. ഈ രണ്ടെണ്ണം ബാപ്പാൻ്റേക്കൊന്നും കൊള്ളു.
ഔ, ഈ കല്യാണം കണ്ടുപിടിച്ചവൻ എത്ര സ്തുതിച്ചാലും മതിയാവില്ല.